ഹലോ ഫ്രണ്ട്സ്, Pariyaram ഗാർഡൻസിൻ്റെ ഒരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നാല് അഗ്ലോണിമയുടെയും മൂന്ന് റബ്ബർ പ്ലാന്റുകളുടെയും കോംബോ ആണ്. ഇതിലെ റബ്ബർ പ്ലാന്റുകൾ നിങ്ങൾക്കറിയാവുന്ന പ്ലാന്റ് തന്നെ ആയിരിക്കും. നമ്മൾ വെരിക്കേറ്റഡ് വെറൈറ്റി റബ്ബർ പ്ലാന്റിൻ്റെ ഇത് ചെറിയ പ്ലാന്റാണ്, സ്മോൾ പ്ലാന്റാണ്, ഇത് വലിയ പ്ലാന്റ് അല്ല. ഇത് പിന്നെ ഗ്രീൻ വെറൈറ്റിയാണ് ആദ്യം കാണിച്ചത്. ഇത് സാധാരണ നമ്മൾ നോർമൽ വെരിക്കേറ്റഡ് പ്ലാന്റാണ് റബ്ബർ പ്ലാന്റിൻ്റെ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ഉണ്ടാവുക. ഇത് വലിയ പ്ലാന്റല്ല, ഇത് കണ്ടില്ലേ, ഈ ഒരു സൈസ് അതുണ്ടാവുക പ്ലാന്റ് ഉണ്ടാവുക. പിന്നെ മൂന്നാമത്തെ പ്ലാന്റ് പറഞ്ഞാൽ ഗ്രീൻ വെറൈറ്റിയാണ്, ഗ്രീൻ റബ്ബർ പ്ലാന്റ് ഗ്രീനാണ്. ഇത് സാധാരണ റബ്ബർ പ്ലാന്റ് ഗ്രീൻ വെറൈറ്റി ആണ്. ഈ ഒരു മൂന്ന് പ്ലാന്റ്സാണ് ഇതിലെ റബ്ബർ പ്ലാന്റ് കോമ്പോയിൽ വരുന്നത്. അഗ്ലോണിമയെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഫസ്റ്റ് വരുന്ന പ്ലാന്റ് പറഞ്ഞാൽ സ്നോ വൈറ്റ് ആണ്. Aglaonema snow white snow white നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി പ്ലാന്റോടെ നല്ലോണം ലീഫ് വന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. സാധാരണ സ്നോ വൈറ്റിൻ്റെ പ്ലാന്റൊക്കെ നമ്മൾ ഓൺലൈൻ സൈഡിൽ കാണുന്നത് ഇപ്പോൾ രണ്ട് ലീഫൊക്കെ വന്നാൽ അവർ പ്ലാന്റ് രണ്ട് മൂന്ന് ലീഫ് വന്നു കഴിഞ്ഞാൽ അവർ സ്നോ വൈറ്റ് പുതിയ പ്ലാന്റ് വന്നു പറഞ്ഞിട്ട് അവർ നൂറ് രൂപയ്ക്ക് നൂറ്റി ഇരുപത് നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ വിൽക്കും മൂന്ന് ലീഫൊക്കെ വന്നു കഴിയുമ്പോൾ. ഇതങ്ങനെയല്ല, ഇത് നിറയെ ലീഫ് വന്ന പ്ലാന്റാണ്. അത്യാവശ്യം നല്ല ലീഫ് വന്ന നല്ല പ്ലാന്റ്സാണ് സ്നോ സ്നോ വൈറ്റിൻ്റെ കൂടെ വരുന്ന പ്ലാന്റ് പറഞ്ഞാൽ ഗ്രീൻ ലിപ്സ്റ്റിക്കാണ്. ഗ്രീൻ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞ പ്ലാന്റാണ് ഇത്. ഗ്രീൻ ലിപ്സ്റ്റിക്ക് നല്ലൊരു പ്ലാന്റാണ്. ഇത് നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. കണ്ടില്ലേ, ഈ ഒരു സൈസിൽ നല്ല ഹെൽത്തി പ്ലാന്റാണ്. സ്നോ വൈറ്റ് നല്ല ഹെൽത്തി സൈസ് പ്ലാന്റാണ്. അതിൻ്റെ കൂടെ വരുന്ന ഗ്രീൻ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ലീഫ് കണ്ടില്ലേ, ഇത് റെഡ് ലൈൻ വരുന്ന ലീഫാണിത്. നല്ല ഹെൽത്തി ലീഫാണ്. അത്യാവശ്യം മെച്ചുവർ ആയിട്ടുണ്ട് പ്ലാന്റ്. ഇത് മെച്ചുവറായ പ്ലാന്റ് തന്നെയാണ്. നെക്സ്റ്റ് പ്ലാന്റ് നോക്കുകയാണെങ്കിൽ നെക്സ്റ്റ് പ്ലാന്റ് ചൈന റെഡാണ്. അഗ്ലോണിമയിൽ തന്നെ നല്ല ഏറ്റവും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന വെറൈറ്റികളൊന്നായ റെഡ് വെറൈറ്റിയിലെ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് പ്ലാന്റാണ് ചൈന റെഡ്. ഇപ്പോൾ ചൈന റെഡിൻ്റെ ഒരു പ്ലാന്റാണ് കൂടെയുള്ളത്. ചൈന റെഡിൻ്റെ പ്ലാന്റ് ഉണ്ടല്ലോ, ഇങ്ങനെ ഉണ്ടാവുക. ഈ ഒരു വലുപ്പത്തിൽ ലീഫ് തന്നെയാണ്. ഈ പ്ലാന്റ് നോക്കുകയാണെങ്കിൽ അത്ര വലിയ പ്ലാന്റ് ഒന്നുമല്ല ഇത്. ഇതിപ്പോൾ നോക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഒരു ആറ് ഏഴ് എട്ട് ലീഫുകളൊക്കെ വന്ന പ്ലാന്റ്സാണ് ചൈന റെഡിൻ്റെ പ്ലാന്റ്സ് ഉള്ളത്. പിന്നെ നെക്സ്റ്റ് പ്ലാന്റ് പറഞ്ഞാൽ ഇതാണ്. ഈ പ്ലാന്റ് പറഞ്ഞാൽ നമ്മുടെ ഏഞ്ചൽ പ്ലാന്റ് ആണ്. ഏഞ്ചൽ പ്ലാന്റ് എങ്ങനെ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ ഇതാണ് പ്ലാന്റ്, ഏഞ്ചൽ പ്ലാന്റ്. ഇതിനിപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതാ ഈ ലീഫൊക്കെ ഈ ഒരു ഷെയ്ഡിലേക്കാണ് വരിക ഏഞ്ചൽ പ്ലാന്റ്. ഇത് ഏഞ്ചലിൻ്റെ കുറച്ചുകൂടി മെച്യൂർ ആയ ഒരു പ്ലാന്റാണ്. അപ്പം ഈ ഒരു പ്ലാന്റിൻ്റെ ഈ സെയിം സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് കിട്ടുക ഏഞ്ചൽ പ്ലാന്റ്. സെയിം സൈസിലുള്ള പ്ലാന്റ് ഇത് കണ്ടില്ലേ, ഇത് ഇതുപോലത്തെ പ്ലാന്റ്, ഇതാണ് ഏഞ്ചൽ പ്ലാന്റ്. ഏഞ്ചൽ പ്ലാന്റ് നോക്കുകയാണെങ്കിൽ ഏഞ്ചൽ വളരെ ഹെൽത്തി പ്ലാന്റാണ്. മിനിമം ഏഞ്ചൽ നിങ്ങൾക്ക് കിട്ടുന്ന പ്ലാന്റ്സിന് എന്തായാലും ഈ ഒരു കോമ്പോയിൽ വരുന്ന പ്ലാന്റ്സിന് എട്ട് പത്ത് ഇലകൾ അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ വന്നിട്ടുണ്ടാവും. അല്ലാണ്ട് രണ്ട് മൂന്ന് ലീഫുള്ള ചെടികൾ കൊടുക്കുന്നത് നമ്മൾ നിൽക്കുന്നില്ല. ഏഞ്ചലൊന്നും നല്ല പ്ലാന്റ്സിന് കൊടുക്കും. അങ്ങനെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു നാല് അഗ്ലോണിമയും കൂടെ ഈ മൂന്ന് റബ്ബർ പ്ലാന്റും, ഈ ഒരു മൂന്ന് റബ്ബർ പ്ലാന്റ് നാല് അഗ്ലോണിമ വെറൈറ്റീസും വരുന്ന ഈ ഒരു കോമ്പോയുടെ റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ് രൂപയാണ്. One zero nine zero.
ഈ റേറ്റ് പറഞ്ഞാൽ കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ആണ്. കേരളത്തിനുള്ളിൽ എവിടെയും ഈ ഒരു റേറ്റിൽ തന്നെ ഡെലിവറി ചെയ്യുന്നതാണ്. കേരളത്തിന് പുറത്തേക്കാണെങ്കിൽ കൊറിയർ ചാർജ് എക്സ്ട്രാ തരേണ്ട ആവശ്യം വരും. ഇപ്പോൾ ഈ ഒരു ആയിരത്തൊണ്ണൂറ് രൂപയ്ക്ക് കേരളത്തിനുള്ളിൽ എവിടെയും ഡെലിവറി ചെയ്യും. ഇന്നത്തെ കോംബോ വരുന്നത് ഒരു ഏഴ് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. മൂന്ന് റബ്ബർ പ്ലാന്റ്, നാല് അഗ്ലോണിമുള്ള ചെടികൾ ആവശ്യമുള്ളവർ whatsapp നമ്പർ അടിയിൽ കൂടെ സ്ക്രോൾ ആവുന്നുണ്ട്. ആ whatsapp നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ സുഹൃത്തുക്കളോട് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ പേയ്മെൻറ്റ് നടത്തി ആദ്യം തന്നെ പേയ്മെൻറ്റ് നടത്തുന്നവർക്കാണ് ചെടികൾ അയച്ചു കൊടുക്കുക. നമ്മൾ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളാണ് ചെടികൾ അയക്കുക. D T D C courier വഴിയാണ് ചെടികൾ അയക്കുന്നത്. പേയ്മെൻറ്റ് മെത്തേഡ് ജി പേയും ഫോൺ പേയുമാണ് പേയ്മെൻറ്റ് മെത്തേഡ്. ഗൂഗിൾ പേയും ഫോൺ പേ വഴിയാണ് പേയ്മെൻറ്റ് നടത്തുന്നത്. അപ്പോൾ ഇനി നമുക്ക് ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ സുഹൃത്തുക്കളോട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു സെയിൽ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Bye bye.